എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. Tenth preliminary exam എഴുതുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഉപകാരപ്രദമാകുന്ന തരത്തിലുള്ള മുൻവർഷ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. പാർട്ട് ഒമ്പത്. ഒന്നാമത്തെ ചോദ്യം: സമുദ്ര ഗവേഷണത്തിനായി രണ്ടായിരത്തി പതിമൂന്നിൽ ഇന്ത്യ വിക്ഷേപിച്ച ഏറ്റവും പുതിയ ഉപഗ്രഹം ഏത്? A Sarayu, B Sagar, C Sapphire, D Saral. ഉത്തരം ഡി സരൾ. ഇന്ത്യയുടെ ആദ്യ കൃത്രിമ ഉപഗ്രഹം ആര്യഭട്ട. ഇന്ത്യയുടെ ആദ്യ വാർത്താവിനിമയ ഉപഗ്രഹം ആപ്പിൾ. ഇന്ത്യയുടെ ആദ്യ കാലാവസ്ഥാ ഉപഗ്രഹം മെറ്റ്സാറ്റ്. രണ്ടാമത്തെ ചോദ്യം: ലോക പൈതൃകമായി യുനെസ്കോ ആ രണ്ടാമത്തെ ചോദ്യം ലോക പൈതൃകമായി യുനെസ്കോ രണ്ടാമത്തെ ചോദ്യം: ലോക പൈതൃകമായി യുനെസ്കോ അംഗീകരിച്ച ആദ്യ ഭാരതീയ നൃത്തരൂപം? A Koodiyattam, B Mohiniyattam, C Kuchipudi, D Bharatanatyam. ഉത്തരം എ കൂടിയാട്ടം. കൂടിയാട്ടം പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയ വർഷം രണ്ടായിരത്തി ഒന്ന്. ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെട്ട ആദ്യ ഇന്ത്യൻ നഗരം അഹമ്മദാബാദ്, രണ്ടായിരത്തി പതിനേഴിൽ. മൂന്നാമത്തെ ചോദ്യം: കേരളത്തിൻ്റെ ഗവർണർ പദവിയും ഇന്ത്യയുടെ രാഷ്ട്രപതി സ്ഥാനവും അലങ്കരിച്ച വ്യക്തി ആര്? A Neelam Sanjiva Reddy, B V V Giri, C Shankar Dayal Sharma, D Zail Singh. ഉത്തരം വി വി ഗിരി. കേരളത്തിൻ്റെ ആദ്യ ഗവർണർ ബി രാമകൃഷ്ണ റാവു. കേരള ഗവർണറായ മലയാളി വിശ്വനാഥൻ. ഏറ്റവും കുറഞ്ഞ ഭൂരിപക്ഷത്തിൽ വിജയിച്ച രാഷ്ട്രപതി വി വി ഗിരി. നാലാമത്തെ ചോദ്യം: സൗന്ദര്യലഹരി ആരുടെ കൃതിയാണ്? A Bhaskarachariyar, B Aryabhattan, C Sree Sankarachariyar, D Varahamihira. ഉത്തരം സി ശ്രീശങ്കരാചാര്യർ. ശങ്കരാചാര്യരുടെ ജന്മസ്ഥലം കാലടി. ശങ്കരാചാര്യർ ആവിഷ്കരിച്ച ദർശനം അദ്വൈത ദർശനം. പ്രച്ഛന്ന ബുദ്ധൻ എന്നറിയപ്പെടുന്നത് ശങ്കരാചാര്യർ. അഞ്ചാമത്തെ ചോദ്യം: താഴെ പറയുന്നവയിൽ സിന്ധു നദിയുടെ പോഷക നദി അല്ലാത്തത് ഏത്? A Chenab, B Beas, C Kosi, D Ravi. ഉത്തരം സി കോസി. പാകിസ്ഥാനിലെ ജീവരേഖ എന്നറിയപ്പെടുന്നത് സിന്ധു. അറബിക്കടലിൽ പതിക്കുന്ന ഒരേ ഒരു ഹിമാലയൻ നദി സിന്ധു. ഇത്രയും ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോ കണ്ട എല്ലാവർക്കും thank.